Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
അക്ഷരങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെ സ്നേഹിക്കാൻ പഠിപ്പിച്ച പങ്ങാരപ്പിള്ളിയുടെ ദൈവദൂതൻ ഫാദർ പോൾ പുല്ലൻ ഇനി ഓർമ്മ.
ഒരു ഗ്രാമത്തിന് മുഴുവൻ തണലായി അറിവിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊടുത്ത് കൈപ്പിടിച്ചുയർത്തിയ ഫാദർ പോൾ പുല്ലൻ ഇനി ഓർമ്മയിലേക്ക്. അദ്ദേഹത്തിന്റെ വിയോഗം ഒരു ഗ്രാമത്തിന്റെയും നാടിന്റെയും തീരാ ദുഃഖമായി. പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്നു ഫാദർ പോൾ പുല്ലൻ. സാധാരണക്കാരുടെ ഇടയിലേക്കിറങ്ങിച്ചെന്ന് വിദ്യാഭ്യാസത്തിന്റെ മഹത്വം പകർന്നു നൽകി ഏവരെയും കൈപ്പിടിച്ചുയർത്താനുള്ള അറിവിന്റെ ദൂതനായി പങ്ങാരപ്പിള്ളി എന്ന ഗ്രാമത്തിന്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്കുവഹിച്ച വ്യക്തിത്വമായി മാറി. ഒരുപാട് ദൂരം സഞ്ചരിച്ച് വിദ്യാഭ്യാസം നേടുന്നതിനു പകരം ഒരു ഗ്രാമത്തിലെ എല്ലാ കുട്ടികൾക്കുമായി തുടങ്ങിയതാണ് പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് സ്കൂൾ. വർഷങ്ങൾക്ക് മുൻപേ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമർഹിക്കാത്ത കാലഘട്ടത്തിൽ സ്കൂളിന്റെ പ്രഥമ പ്രധാന അധ്യാപകനായി അദ്ദേഹം ചുമതലയേൽക്കുമ്പോൾ വലിയൊരു ദൌത്യമാണ്, വെല്ലുവിളിയാണ് ഫാദർ ഏറ്റെടുത്തത്. ആ ദൌത്യത്തെ അതിന്റെ പൂർണ്ണതയുടെ നെറുകയിലെത്തിക്കാൻ 100% അദ്ദേഹത്തിന് സാധിച്ചു. 121 വിദ്യാർത്ഥികളായിട്ടായിരുന്നു തുടക്കം. 1985-86 വർഷത്തിൽ അന്നത്തെ SSLC ബാച്ചിനെ 100% വിജയത്തോടെയാണ് പുറത്തുവിട്ടത്. 1980-ൽ സാൻജോ സദൻ ആശ്രമം ആരംഭിച്ചു. രണ്ടാമത്തെ സുപ്പീരിയർ ഹോണറീസ് അച്ഛന്റെ കാലത്താണ് പോൾ പുല്ലനച്ചന്റെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ ആരംഭിച്ചത്. 1999-ൽ വിരമിച്ച പോളച്ചൻ Varantharappilly parallel college principal, Pavaratty boys home director എന്നീ ജോലികൾ നിർവഹിച്ചു. തുടർന്ന് തലൂർ ഉണ്ണിമിശിഹ ആശ്രമത്തിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. അസുഖബാധിതനായി അമല ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണമടഞ്ഞത്. പങ്ങാരപ്പിള്ളി സാൻജോ സദനാശ്രമത്തിൽ ഫാദർ ടെന്നി പാറയ്ക്കലിന്റെ കാർമ്മികത്വത്തിൽ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കും. CCV news, Chelakkara.